Master Key അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോയിൽ കൺസർവേഷൻ ഓഫീസറിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ ഈ മാസം തന്നെ വരുന്നതായിരിക്കും. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ ബാച്ച്, ഒന്നാമത്തെ ബാച്ച് ഡിസംബർ 17 ബുധനാഴ്ച ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. അപ്പൊ എന്തൊക്കെയാണ് ഞങ്ങൾ പഠിപ്പിക്കാൻ പോകുന്നത് അതാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഈ സിലബസിനകത്തുള്ള കാര്യങ്ങൾ പറയാം. അത് വ്യക്തമായ വീഡിയോ ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. ആദ്യത്തെ കാര്യം, വ്യക്തമായ വീഡിയോ ക്ലാസ്, നന്നായിട്ട് മനസ്സിലാകുന്ന വീഡിയോ ക്ലാസ്സുകൾ, നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഓരോ ഹെഡ് വെച്ചിട്ട് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ക്ലാസ്സുകൾ കിട്ടും. പ്രിന്റബിൾ ഫോം നോട്ട്സ് കിട്ടും, സ്റ്റഡി പ്ലാൻ ഉണ്ടാകും, എക്സാം ഉണ്ടാകും, നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് പ്രൊവൈഡ് ചെയ്യും. ഓരോ പരീക്ഷ കഴിയുമ്പോഴും റാങ്ക് ലിസ്റ്റ് പ്രൊവൈഡ് ചെയ്യും. അതായത് നിങ്ങൾക്ക് വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമുക്ക് ഓരോ മൊഡ്യൂൾ നോക്കാം. ഫസ്റ്റ് മൊഡ്യൂൾ 15 മാർക്കാണ്. ക്രോപ്പ് പ്രൊഡക്ഷനിൽ 15 മാർക്കാണ്. ഒരുപാട് മൊഡ്യൂൾ എണ്ണം കുറവാണ്, കാര്യം മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടുതലുമാണ്. അടുത്ത സോയിൽ കൺസർവേഷൻ മൊഡ്യൂൾ 2 ആണ്, 20 മാർക്കുണ്ട്. ആദ്യത്തിന് 15, രണ്ടാമത് 20 മാർക്കുണ്ട്. മൂന്നാമത്തെ മൊഡ്യൂള് ക്രോപ്പ് പ്രൊട്ടക്ഷൻ മൊഡ്യൂൾ 3 20 മാർക്കുണ്ട്. നാലാമത്തെ മൊഡ്യൂൾ ക്രോപ്പ് ഇംപ്രൂവ്മെന്റ് ആണ്, 30 മാർക്കുണ്ട്. ഇനി മൊഡ്യൂൾ 5-നകത്ത് സോഷ്യൽ സയൻസ് ആണ്, 15 മാർക്കുണ്ട്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ. ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരു അധ്യാപകനെ കൊണ്ട് എല്ലാ ക്ലാസ്സും എടുപ്പിക്കുകയല്ല. ഒരു ടീം ഓഫ് ഫാക്കൽറ്റീസ് ഉണ്ടാകും. നിങ്ങൾക്ക് the best team of faculties ഉണ്ടാകും. അവരെന്ത് ചെയ്യും? ഒരു മൊഡ്യൂളിനെ ഡിവൈഡ് ചെയ്ത് അവരുടെ ബെസ്റ്റ് കണ്ടന്റ് നിങ്ങളിലേക്ക് എത്തിക്കും. ഒരു മൊഡ്യൂൾ തന്നെ ഡിവൈഡ് ചെയ്തിട്ട് അവർ കൊടുത്തിട്ട് അവർ ആ ടോപ്പിക് നന്നായിട്ട് എടുത്തു തരും. ഓക്കെ, നിങ്ങളപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ചെയ്യേണ്ടത് ആ ഓരോ ടോപ്പിക്കും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് മനസ്സിലാക്കുക, ഡെയിലി പഠിച്ചു പോകുക. വീഡിയോ ക്ലാസ് കാണുമ്പോൾ തന്നെ ഷോർട്ട് നോട്ട് തയ്യാറാക്കണം. ഇപ്പോൾ ചോദിക്കും, സാറേ പ്രിന്റബിൾ നോട്ട്സ് ഇല്ല? ഉണ്ട്. ഓക്കെ, അതിനൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഷോർട്ട് നോട്ട് തയ്യാറാക്കണം. കാര്യം എക്സാമിന് 15 ദിവസം മുന്നേ തന്നെ വീഡിയോ കാണാൻ സ്റ്റോപ്പ് ചെയ്യണം. പിന്നെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വീഡിയോ മാത്രമേ കാണാവുള്ളൂ, ടോപ്പിക് കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ വീഡിയോ കാണുക, ഷോർട്ട് നോട്ട് തയ്യാറാക്കുക, പഠിക്കുക. മാസ്റ്റർക്ക് ഞങ്ങൾ എക്സാം ഇടും, എക്സാം ഇടുക, അവിടെ മികച്ച റിസൾട്ട് ഉണ്ടാക്കുക. അങ്ങനെ നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് സ്ഥിരമായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ, സ്ഥിരമായിട്ട് എക്സാം എഴുതുകയാണെങ്കിൽ, സ്ഥിരമായിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് വലിയ വിജയം നേടാൻ പറ്റും. പ്രത്യേകത പറയാം, ഓരോ മൊഡ്യൂൾ എക്സ്പേർട്ടിന് കൊടുക്കും, അവരെ കൊണ്ട് നന്നായി പഠിപ്പിക്കും, നന്നായിട്ട് വർക്കൗട്ട് ചെയ്യിക്കും, മാക്സിമം ക്വസ്റ്റ്യൻ നിങ്ങളിലേക്ക് എത്തിക്കും. വിജയിക്കാൻ ആവശ്യമെല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. ഡിസംബർ 17 ബുധനാഴ്ച പുതിയ ബാച്ച് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. എത്രയും പെട്ടെന്ന് പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. Thank you.